എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിട്ടുവീഴ്ചയോടെ ജീവിതം ആരംഭിക്കുന്ന മൃഗമാണ് ജിറാഫ്. ജിറാഫിൻ കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അമ്മയുടെ ഉദരത്തിൽ നിന്നും ഏകദേശം 8 അടിയോളം താഴേക്ക് വീണാണ് അതിൻ്റെ ജീവിതം ആരംഭിക്കുന്നത്. താഴേക്ക് വീണ് കഴിഞ്ഞതിന് ശേഷം ആ കുഞ്ഞിനെ അതിൻ്റെ അമ്മ അതിൻ്റെ അടുത്ത് ചെന്ന് അതിനെ നക്കി തോർത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും. നക്കി തോർത്ത് കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ അതിൻ്റെ നീളമേറിയ കാലുകൾ ഉപയോഗിച്ച് ആ ജിറാഫിൻ കുഞ്ഞിനെ ദൂരേക്ക് തട്ടിയെറിയുക എന്നതാണ്. ആ ദൂരേക്ക് തട്ടി തെറിച്ച് എയറിൽ വീണുപോയ ജിറാഫിൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ആ ജിറാഫിൻ്റെ അമ്മ വീണ്ടും അടുത്ത് ചെല്ലുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ചിന്തിക്കുന്നതിന് മുമ്പേ ആ കുഞ്ഞിനെ അതിൻ്റെ അമ്മ വീണ്ടും ദൂരേക്ക് തട്ടിത്തെറിപ്പിക്കുകയാണ്. അങ്ങനെ നിരന്തരം ആ കുഞ്ഞിനെ അതിൻ്റെ അമ്മ തട്ടിത്തെറിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഏകദേശം നമ്മൾ ഫുട്ബോൾ കളിയിലൊക്കെ കാണാം, ഫുട്ബോൾ നമ്മൾ തട്ടിത്തെറിക്കുമ്പോൾ എത്ര ദൂരേക്കാണ് എയറിൽ പാറിപ്പോകുന്നതെന്ന് അല്ലേ എന്ന് പറയുന്ന പോലെയാണ് ആ അമ്മ ആ കുഞ്ഞിനെ നിരന്തരമായി തട്ടിത്തെറിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവസാനം ആ കുഞ്ഞ് എൻ്റെ അമ്മയ്ക്ക് ഭ്രാന്തായേ നാട്ടുകാരെ എന്ന് വിളിച്ചു പറഞ്ഞ് എഴുന്നേറ്റ് സ്വന്തം കാലിൽ ഓടാൻ തുടങ്ങുന്നവരെ ആ ജിറാഫിൻ്റെ അമ്മ നിരന്തരം ആ തട്ടി തെറിപ്പിക്കൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തിനാണ് ഈ അമ്മ ജിറാഫ് ഈ കുഞ്ഞിനെ ഇങ്ങനെ നിരന്തരം കിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആലോചിക്കും. മറ്റൊന്നിനുമല്ല, ആ കുഞ്ഞിന് ഇഷ്ടമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ആ കുഞ്ഞ് ഈ ഭൂമിയിൽ വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ടോ ഒന്നുമല്ല, ആ കുഞ്ഞിനെ വളരെയധികം ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ്. കാരണം സിംഹങ്ങൾക്കും പുലികൾക്കുമെല്ലാം ജിറാഫിൻ്റെ കിളുന്ത് മാംസം വളരെയധികം ഇഷ്ടമാണ്. അവരിൽ നിന്നും ഓടി രക്ഷപ്പെട്ട് ഈ സിംഹത്തിൽ നിന്നും പുലികളിൽ നിന്നുമെല്ലാം ഈ ജിറാഫിൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി അതിൻ്റെ കാലുകളെ ബലപ്പെടുത്തുന്ന ഒരമ്മയാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മുടെ ജീവിതത്തിലും പല തിരിച്ചടികളുണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ദൈവം പോലും നമ്മെ ഉപേക്ഷിച്ച് കളഞ്ഞുവെന്ന്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. നമ്മളെ സ്വയം പ്രാപ്തരാക്കുവാനും തിരിച്ചറിവുകൾ പകർന്ന് നമുക്കൊരു പുതുജീവൻ നൽകുവാനും വേണ്ടിയാണ് ഇതുപോലെ നിരന്തരമായ പല വെല്ലുവിളികളും ഓരോ മനുഷ്യരും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും നല്ല തിരിച്ചറിവുകൾ ഉണ്ടാകുവാനും മുന്നോട്ട് നമ്മളെ ജീവിതം സുന്ദരമായി ജീവിക്കാനും വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഓരോ പരീക്ഷണങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുന്നത്. ഈ സമയവും കടന്നു പോകും. നാളെ നമുക്കായി നല്ലൊരു ദിവസമുണ്ടാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ കൊച്ചു കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.